സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം. കഴിഞ്ഞ നമ്മുടെ സംസാരം കേട്ടിട്ട് ഒരു സഹോദരി ചോദിക്കുകയുണ്ടായി, ദൈവമാണോ പ്രകൃതിയാണോ വിധി നടപ്പിലാക്കുന്നത് എന്ന്. ഇവിടെ പ്രകൃതിയെ നാം മനസ്സിലാക്കുന്നത് ഒരു കാരണ നിയമഭൂതാത്മകത്തിൻ്റെ ആകൃതിയാണ് പ്രകൃതി. അതിൽ അനവധി പല രീതിയിലുള്ള നിയമവ്യവസ്ഥകൾ അടങ്ങിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, കാലശക്തി, അതുപോലെ മറ്റു ത്രിഗുണങ്ങൾ, അങ്ങനെ എല്ലാം പ്രകൃതിയിൽ അടങ്ങിയിരിക്കുന്നു. പ്രകൃതി ഇവയുടെ എല്ലാത്തിൻ്റെയും സ്വഭാവമനുസരിച്ച് ആണ് പ്രകൃതി അതിൻ്റെ ധർമ്മം പാലിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം പ്രകൃതിക്ക് സ്വമേധയാ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. സൂക്ഷ്മത്തിൽ അതിലടങ്ങിയിരിക്കുന്ന നിയമവ്യവസ്ഥകളോടുകൂടിയാണ് പ്രകൃതി അതിൻ്റെ ധർമ്മം പാലിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഒരു നിയമപാലകൻ ഒരു കുറ്റവാളിയെ വധശിക്ഷയ്ക്ക് വിധിച്ചെന്ന് വിചാരിക്കൂ. അത് നടപ്പിലാക്കുന്ന ആരാ? ആരാച്ചരാണ്. അത് പ്രായോഗികമാക്കുന്നതിന് കൂട്ടുപിടിക്കുന്ന ഉപകരണമാണ് കഴുമരം. മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ കഴുമരത്തിൽ ആ നിയമം നടപ്പിലാക്കുന്നത് ആരാച്ചരാണ്. അപ്പോൾ ഇവിടെ ആരാച്ചരും കഴുമരവും നടപ്പിലാക്കുന്നത് ഒരു നിയമപാലകൻ്റെ നിയമ ആജ്ഞ അനുസരിച്ചാണ്. അപ്പോൾ ഇവിടെ ആരാണ് അതിൻ്റെ ശരിയായ ഉത്തരവാദി? നിയമപാലകനാണോ, ആരാച്ചരാണോ, കഴുമരമാണോ? കഴുമരം അതിൻ്റെ ധർമ്മം പാലിച്ചു. ആജ്ഞ നിയമപാലകൻ്റെ ആജ്ഞയ്ക്കനുസരിച്ചിട്ട് ആരാച്ചര് അദ്ദേഹത്തിൻ്റെ ധർമ്മം പാലിച്ചു. പക്ഷെ ഒരു നിയമജ്ഞൻ്റെ ഉത്തരവനുസരിച്ചാണ് ഇവിടെ ആരാച്ചരും ഈ കഴുമരവും അതാതിൻ്റെ ധർമ്മം പാലിച്ചിരിക്കുന്നത്. അതുപോലെ ഒരു കാരണ നിയമ ഭൂതാത്മകത്തിൻ്റെ ബാഹ്യമായ പ്രകടന പ്രക്രിയ ചെയ്യുന്നതാണ് പ്രകൃതിയുടെ ധർമ്മം. ഈ രീതിയിൽ നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ഒരു നിയമഭാവാവസ്ഥയ്ക്ക് ഒരു ദിവ്യാവസ്ഥയുണ്ട്. അതൊരു ജഡ്ജ്മെൻ്റാണ്, അത് സ്ഥായിയായിട്ട് നിൽക്കുകയാണ്. സർവ്വപ്രകൃതി ഞാനും നിങ്ങളുമെല്ലാം പ്രവർത്തിച്ചു പോരുന്നതിൻ്റെ പിന്നിൽ ഒരു പ്രേരണശക്തി മൊത്തത്തിലുണ്ട്. ആ പ്രേരണശക്തിയെയാണ് ഇവിടെ നാം ഒരു ദൈവമായിട്ടോ ഊർജമായിട്ടോ ശക്തിയായിട്ടോ ഒക്കെ കാണുന്നത്. ആ ഒരു പ്രേരണ ശക്തി, ആ ഒരു ഉന്മശക്തി ഇല്ലെങ്കിൽ എനിക്കും നിങ്ങൾക്കും ഈ പ്രകൃതിക്ക് ഒന്നും ഇവിടെ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഒരു നിയമജ്ഞനുണ്ടെന്ന് നമ്മൾ ധരിക്കുന്നു. അത് അലങ്കാര ഭാഷയിൽ ആണ് നമ്മളതിനെ ദൈവം എന്ന് വിളിക്കുന്നത്. കാരണം അതിനൊരു ദിവ്യത്വമുണ്ട്. കാരണം നമ്മളാൽ ചെയ്തു വരുന്നതല്ലല്ലോ, ആദിയിൽ തന്നെ ആ ഒരു നിയമം നിലനിൽക്കുന്നുണ്ട്. അതിനാരും കണ്ടിട്ടുമില്ല, ആർക്കും അത് മനസ്സിലായിട്ടില്ല. അതിപ്പോൾ ദേവഗണങ്ങളായാലും ഭൂതഗണങ്ങളായാലും പിതൃഗണങ്ങളായാലും നമ്മൾ സർവ്വചരാചരങ്ങളെയും പ്രകാശിപ്പിക്കുന്ന ആ ഒരു നിയമജ്ഞൻ അല്ലെങ്കിൽ ഒരു നിയമവ്യവസ്ഥ അത് ഗൂഢമാണ്. അതാർക്കും വെളിപ്പെട്ട് കിട്ടിയിട്ടില്ല. ആത്മസാക്ഷാത്കാര അവസ്ഥയിൽ അതിൻ്റെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടും ബോധതലത്തിൽ ആ വ്യക്തിക്ക്. അങ്ങനെയൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കാൻ കഴിയുക. അല്ലാതെ ഒരു കാരണവശാലും ആ നിയമജ്ഞൻ്റെ ഒരു പ്രവൃത്തിയെയും ഒരാൾക്കും വ്യക്തതയില്ല, വ്യക്തതയോട് മനസ്സിലാക്കാനും കഴിയില്ല. ആ സഹോദരിയോട് എനിക്ക് പറയാനുള്ളത് ഇപ്പോൾ ഈ ഒരു രീതിയിലൂടെ, ഒരു ഉപമയിലൂടെയാണ്. ഉപമ എന്ന് പറഞ്ഞാൽ അതിൽ ചില സംഗതികൾ അടങ്ങിയിട്ടുണ്ട്, ചില ദർശനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത് സ്വമേധയാ മനസ്സിലാക്കുക, അല്ലാതെ നമുക്ക് അതിനപ്പുറം കടന്നിട്ട് ഒന്നും വിശദീകരിക്കാൻ പറ്റുന്ന ഒരു സമയമല്ല ഇപ്പോൾ. പഞ്ചഭൂതാത്മകമായി സൃഷ്ടിക്കപ്പെട്ടുള്ളതാണ് ഈ പ്രപഞ്ചം, ഈ പ്രകൃതി. അത് അതിൻ്റെതായ രീതിയിൽ അതിൻ്റെ ധർമ്മം പാലിച്ചുകൊണ്ടിരിക്കും. നാം എല്ലാവരും ഓരോരുത്തരുടെ ഇച്ഛകളനുസരിച്ച് ജീവിച്ച് കർമ്മഫലത്താൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ആ വ്യവസ്ഥിതിയെ നമുക്ക് ഒരു ദിവ്യ വ്യവസ്ഥയായിട്ട് കാണാം. അതിനെ നമ്മൾ അലങ്കാരമായിട്ട് അഭിസംബോധന ചെയ്യുന്നതാണ് ദൈവം എന്ന്, അല്ലെങ്കിൽ പിതാവ് എന്നൊക്കെ, ഈശ്വരൻ എന്നൊക്കെ. കാരണം അതിനൊരു ദിവ്യതയുണ്ട്. കാരണം അത് നമ്മളാൽ നടപ്പാക്കിയിട്ടുള്ളതൊന്നല്ലാതെ അത് സദാ നടന്നുകൊണ്ടിരിക്കുന്നു. സർവ സൃഷ്ടിജാലങ്ങളും സൃഷ്ടിച്ച് അതിൻ്റെ വ്യവസ്ഥകളനുസരിച്ച് അതിൻ്റെ ധർമ്മം പാലിച്ചുകൊണ്ടിരിക്കുന്ന അതേതൊന്നാണോ അതിനെ നമ്മൾ പരമപിതാവായി സൃഷ്ടികർത്താവായി നാം കാണുന്നു. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഈശ്വരാവബോധം ഉണ്ടാവുന്നത്. അതിനെ ഈശ്വരത്വം ഈശയാൽ ഈശിച്ച് അങ്ങനെ പറയേണ്ടി വരും. സ്വമേധയാ ഉണ്ടാവുന്ന അർത്ഥമെല്ലാം ഈ കാണുന്ന നിയമങ്ങൾ, പ്രകൃതിയും അതിൻ്റെ നിയമവ്യവസ്ഥകളൊക്കെ സ്വമേധയാ ഉണ്ടായിട്ടുള്ളതാണ്.
അപ്പോൾ അതിനെ നമ്മൾ ദൈവം എന്ന് അഭിസംബോധന ചെയ്യുന്നു, ഈശ്വരൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. അപ്പോൾ ഒരു വസ്തുവെ സൃഷ്ടിച്ചാൽ ആ വസ്തുവിൻ്റെ സ്ഥിതിയും സൃഷ്ടിയും സ്ഥിതിയും ലയവുമെല്ലാം ആ സൃഷ്ടി നടത്തുമ്പോൾ തന്നെ ആ സ്രഷ്ടാവ് വേണ്ട പോലെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് അലങ്കാര ഭാഷയിൽ ഭാവനയിൽ നമുക്ക് പറയാം. അത്രയേ ഉള്ളൂ. അതൊന്നും പൂർണ്ണമൊന്നുമല്ല. അത്രേ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൻ്റെ പേരിൽ പറയാൻ പറ്റുള്ളൂ. അപ്പുറത്തേക്കൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അവൻ എന്നൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സാധാരണ സൃഷ്ടിക്ക് കാരണമാകുന്നത് പുരുഷഭാവമാണ്. അതുകൊണ്ടാണ് അവൻ എന്ന് ഒക്കെ പറയുന്നത്. ആ നിയമവ്യവസ്ഥയെ അവൻ, ഈശ്വരൻ, ദൈവം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അത് ആ സൃഷ്ടിക്ക് പ്രധാനമായിട്ട് പുരുഷഭാവമാണല്ലോ കാണുന്നത്. സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ സൃഷ്ടി നടത്തുന്നത്, അതുപോലെ ഈ ഭൂതലത്തിൽ സൃഷ്ടി നടത്തുന്നത് പരമപുരുഷഭാവം. അങ്ങനെ കാണുന്നതുകൊണ്ടാണ് അവൻ എന്നൊക്കെ പറയുന്നത്. ഇവിടെ സൂര്യനെ നോക്കാം. സൂര്യൻ അത് അതിൻ്റെതായ ധർമ്മം പാലിക്കുന്നു. അതിൽ നിന്ന് ചൂടാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ നിന്നാണ് ചന്ദ്രൻ പ്രകാശിക്കുന്നത്. അപ്പോൾ സൂര്യനിൽ നിന്നാണ് ചന്ദ്രന് വേണ്ടുന്ന ശക്തി കിട്ടുന്നത്. ഇത് സൂര്യനും അറിയുന്നില്ല, ചന്ദ്രനും അറിയുന്നില്ല. അവ രണ്ടുപേരും അതിൻ്റെ ധർമ്മം പാലിക്കുന്നു. അതിലൊരു നിയമവ്യവസ്ഥയുണ്ട്. അപ്പോൾ ഈ നിയമ കാരണത്തെ ആണ് നാം ഇവിടെ ദൈവം അല്ലെങ്കിൽ ഒരു സൃഷ്ടികർത്താവ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. അത് ആ വ്യവസ്ഥയിൽ അതങ്ങനെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെ നമ്മൾ അളക്കാനും പരിശോധിക്കാനും ഒന്നും നടന്നാൽ ഒരു പൂർണ്ണമായ ഒന്നിൽ നമുക്ക് എത്തിപ്പെടാൻ കഴിയില്ല, എത്തിച്ചെല്ലാൻ കഴിയില്ല. നമുക്ക് ഇങ്ങനെയുള്ള വിഷയങ്ങൾ മനനം ചെയ്തും കണ്ടും ഒക്കെ മനസ്സിലാക്കാനേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് നാം നേരത്തെ പ്രതിപാദിച്ചതിൽ നിയമപാലകൻ്റെ കാര്യവും ആരാച്ചാരുടെ കാര്യവും കഴുമരത്തിൻ്റെ കാര്യമൊക്കെ ആയിട്ട് ഞാൻ സൂചിപ്പിച്ചത്. അല്ലാതെ പ്രകൃതിയിലെ പ്രതിഭാസങ്ങൾ, അത്ഭുതകരമായ പ്രതിഭാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയും ഈ നിയമവും കൂടി ചേർന്നാണ് പ്രകൃതി അതിൻ്റെ നിയമം നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് പ്രകൃതി അതിൽ പങ്കുവഹിക്കുന്നില്ല എന്നല്ല പറയുന്നത്. പക്ഷേ പ്രകൃതിക്ക് അങ്ങനെ അതിൻ്റെ ധർമ്മം പാലിക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നിൽ ഒരു നിയമ വ്യവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതിനെയാണ് നമ്മളിവിടെ ഈശ്വരീയ ഭാവം, ഒരു ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ട് നമ്മളിവിടെ പല രീതിയിലും അത് ഭൗതികമായാലും ആത്മീയമായാലും നമ്മൾ അതിനെ അംഗീകരിക്കേണ്ടതായിട്ട് വരുന്നത്. അത്രക്കും വലിയ സംഭവങ്ങളാണ് പ്രകൃതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു സ്ഥൂലഘടന ആയിരിക്കുന്ന ആ പ്രകൃതി അതിൻ്റെ ധർമ്മം വിധിപ്രകാരം പരിപാലിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു സത്യമായൊരു വ്യവസ്ഥയുണ്ട്. അതാണ് ഈശ്വരൻ സത്യമാണെന്ന് ആധ്യാത്മിക തലത്തിൽ വരുമ്പോൾ പറയുന്നത്. ആധ്യാത്മികമായി ചിന്തിക്കുന്നവർ അതിനെ ഒരു ദിവ്യത്വം കൽപ്പിക്കുന്നു. തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിലൊരു ദൈവികമായ ഒരു ദിവ്യമായ അവസ്ഥയുണ്ടെന്ന് അവർ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു.
അല്ലാത്ത ഭൗതികവാദികൾ മറ്റു പലതും ആയിരിക്കാം കാണുന്നത്. പക്ഷെ എന്ത് തന്നെ ആയാലും പ്രകൃതിക്ക് ഒരു പ്രേരണാശക്തി പോലെ ഒരു അന്തർലീനമായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ധർമ്മം വേണ്ട വിധം പരിപാലിക്കാനായിട്ട്. അത് വലിയൊരു അത്ഭുതമാണ്, പ്രതിഭാസമാണ്. അത് ഒന്നും നമുക്ക് എടുത്തിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കാം. നാം മനുഷ്യരിവിടെ എന്താ ചെയ്യുന്നതെന്ന് ചിന്തിച്ച് നോക്കൂ. നാം ഇവിടെ മനുഷ്യർ തമ്മിൽ വളരെ സ്നേഹത്തോടും ഒരു നിയമവ്യവസ്ഥയിൽ രൂപം കൊണ്ട് ഈ ഭൂമിയിൽ അതിഥികളെ പോലെ വന്ന് പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചുമൊക്കെ ജീവിച്ചു പോകേണ്ടതിന് പകരം ഇവിടെ എന്താ നടക്കുന്നത് എന്നാലോചിച്ച് നോക്കൂ. മായാവൈഭവം. മനുഷ്യർ തമ്മിൽ പലതും തെറ്റുകളും സ്വയം നിന്ദകളും പരിഹാസങ്ങളും പലവിധ സഹവർത്തിത്വമില്ലാതെ പലവിധ തോന്നിയ പോലെയുള്ള അധികാരഭ്രമത്തിനൊക്കെ വേണ്ടി കടിപിടി കൂടുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ ഈ സത്യം മനസ്സിലാക്കിയാൽ നാമെല്ലാം പ്രകൃതിയിലൂടെ വന്നു ചേർന്നിരിക്കുന്ന ആ ഒരു സത്യത്തിൻ്റെ അംശങ്ങളാണ് നാം, ആത്മാംശങ്ങളാണ് നാം എന്ന് തോന്നിയാൽ നാമെല്ലാം സാഹോദര്യങ്ങളായിട്ട് നമുക്ക് കണക്കാക്കേണ്ടി വരും. പക്ഷെ ഇവിടെ അതാണോ നടക്കുന്നത്? ഇവിടെ യഥാർത്ഥമായത് ഒന്നേ ഉള്ളൂ. അവസാനം എല്ലാ ജീവജാലങ്ങൾക്കും മരണം. മരണം എല്ലാവർക്കും ഒരുപോലെയാണ്. നമ്മൾ ആരായിക്കോട്ടെ, നമ്മൾ നല്ലവനായിക്കോട്ടെ കെട്ടവനായിക്കോട്ടെ, പേരും പ്രസക്തിയും പെരുമയൊക്കെ ആയിട്ടൊക്കെ ജീവിച്ച് അവസാനം ആറടി മണ്ണിൽ എല്ലാം ഒതുങ്ങുകയാണ്. അവിടെ ഒന്നും നമുക്ക് കൊണ്ടുപോകാനില്ല. എങ്ങനെ വന്നുവോ അതുപോലെ തന്നെ തുറന്ന കയ്യാലെ നിർമ്മലമായ കയ്യാലെ തന്നെ തിരിച്ചു പോകണം. ഈ വ്യവസ്ഥ മനസ്സിലാക്കി കഴിഞ്ഞാൽ സാഹോദര്യത്വം, മനുഷ്യർ തമ്മിലുള്ള മനുഷ്യത്വം മറക്കാതെ ഇന്ന് നടന്നു വരുന്ന പലവിധ മാനുഷിക വിരുദ്ധങ്ങളായ പ്രവൃത്തികൾ, മതപരമായാലും മറ്റു പല സംഘടനാപരമായാലും പല രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള മാനസികമായ അകൽച്ചകൾ, അതായത് മനുഷ്യരെ വേർതിരിച്ച് പല രീതിയിലൂടെ കണ്ട് മനുഷ്യത്വം മരവിച്ചിട്ടുള്ള ജീവിത കാര്യങ്ങളാണ് നടന്നു വരുന്നുള്ളത് ഇന്ന് നമുക്ക് ബോധ്യം വരും. മറിച്ച് നാം നേരത്തെ പറഞ്ഞ പ്രകൃതിദത്തമായ വിഷയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നാം എല്ലാം സഹോദരങ്ങളെപ്പോലെ പരസ്പരം സഹകരിച്ചും സഹായിച്ചുമൊക്കെ പോകേണ്ടതിന് പകരം ഇന്ന് വളരെ അകൽച്ചയോടുകൂടിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ നാം എല്ലാവരും സർവ്വചരാചരങ്ങളും പ്രകൃതിയുടെ വ്യവസ്ഥയിലെ കൂട്ടായ്മയിലെ അംഗങ്ങളാണ്. അതുകൊണ്ട് പ്രകൃതിയെ നീക്കി നിർത്തിക്കൊണ്ടോ പ്രകൃതി വ്യവസ്ഥകളെയോ നിയമങ്ങളെയൊന്നും മാറ്റി നിർത്തിക്കൊണ്ടോ ഇവിടെ ഒരു സംഭവം നടക്കാൻ പോകുന്നില്ല.
സർവചരാചരങ്ങൾ എല്ലാം ഈ പ്രകൃതിയാലാണ് ഇവിടെ ഓരോ കർമ്മപദ്ധതികളും ഇവിടെ നിലനിന്ന് പോരുന്നതും അന്ത്യത്തിൽ ലയാവസ്ഥയിലേക്ക് പോകുന്നതും. ഇതിനൊക്കെ പ്രകൃതി സാക്ഷ്യം വഹിക്കുന്നുണ്ട്. എന്നാൽ ആ പ്രകൃതിക്കൊരു നിയമവ്യവസ്ഥയുണ്ടും താനും. ആ നിയമവ്യവസ്ഥയാണ് നേരത്തെ പറഞ്ഞല്ലോ, അലങ്കാരമായിട്ടും ഭക്തിപരമായിട്ടുമൊക്കെ ദൈവം ദിവ്യത്വമുള്ള ഒരു അവസ്ഥയെ എന്നൊക്കെ ഇവിടെ നമ്മളിവിടെ നേരത്തെ പറഞ്ഞു. അതിനൊക്കെ ഈ ഭക്തിയൊക്കെ കൊടുത്തുകൊണ്ട് ഭൗതികമായാലും ആത്മീകമായാലും എല്ലാത്തിൻ്റെയും അടിസ്ഥാന തത്വം പ്രകൃതിയാണ്. പ്രകൃതിയിലൂടെയാണ് എല്ലാം ആവിർഭവിക്കുന്നത്. എന്നാൽ പ്രകൃതിക്ക് സ്വമേധയാ അത് ചെയ്യാനുള്ള കഴിവില്ലെന്താനും ആ പ്രകൃതിയെ നിയന്ത്രിക്കുന്ന ഒരു നിയമം അന്തർലീനമായി മൊത്തത്തിലുണ്ട്. അതിനെയാണ് ഇവിടെ നമ്മൾ അംഗീകരിക്കുന്നത് സൂക്ഷ്മത്തിൽ. അധ്യാത്മിക തലത്തിൽ വരുമ്പോൾ ആ സൂക്ഷ്മത്തെ കാരണ സത്യത്തെയാണ് നമ്മൾ അന്വേഷിച്ച് മനസ്സിലാക്കുന്നത്. അവിടെയാണ് ആധ്യാത്മികത വന്നു നിൽക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി.